പാലക്കാട് തിരുമിറ്റക്കോട് വ്യവസായിയെ തോക്ക് ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ കേസിൽ കീഴടങ്ങാനെത്തിയ പ്രതികളെ പോലീസ് കോടതിയിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി. പട്ടാമ്പി കോടതിയിൽ അഭിഭാഷകനൊപ്പം എത്തിയ മൂന്ന് പ്രതികളെയാണ് ഷൊർണൂർ ഡിവൈഎസ്പി സ്ക്വാഡും ചാലിശ്ശേരി പോലീസും ചേർന്ന് പിടികൂടിയത്. തിരുമിറ്റക്കോട് ദുബായ് റോഡ് കൊഴിക്കാട്ടിരി പാലത്തിനു സമീപം വ്യവസായിയെ തോക്ക് ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ കേസിലാണ് മൂന്ന് പ്രതികൾ കൂടി പിടിയിലായത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം നാലായി. പട്ടാമ്പി കോടതിക്ക് മുന്നിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴാണ് മജിസ്ട്രേറ്റ് ഹാളിന് മുൻപിൽ നിന്ന് പ്രതികളെ പോലീസ് ബലമായി പിടികൂടിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ക്കായിരുന്നു സംഭവം. മഫ്തിയിലെത്തിയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. പനമണ്ണ ആറുപുഴ ഷാഹിൻ, അനങ്ങനടി ഓവിങ്കൽ നജീബുദ്ദീൻ, പനമണ്ണ ഇയമടയ്ക്കൽ ഫൈസൽ ബാബു എന്നിവരാണ് കസ്റ്റഡിയിലായത്. ഒറ്റപ്പാലത്തെ അഭിഭാഷകൻ മുഖേന കീഴടങ്ങാനായി അപേക്ഷയുമായി എത്തിയതായിരുന്നു മൂവരും. കോടതിയിൽ എത്തിയ വിവരം അഭിഭാഷകൻ മജിസ്ട്രേറ്റിനെ അറിയിക്കുകയും തുടർ നടപടികൾക്കായി കാത്തിരിക്കുകയും ചെയ്യുന്നതിനിടെയാണ് പോലീസ് പിടിച്ചുകൊണ്ടുപോയതെന്നാണ് ലഭിക്കുന്ന വിവരം. ചാലിശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. വിഷയം മജിസ്ട്രേറ്റിനെ ധരിപ്പിച്ച ശേഷമാണ് മൂന്ന് പേരെയും കോടതി വളപ്പിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. മൂന്ന് പേരെയും എഫ്ഐആറിൽ പ്രതി ചേർക്കാൻ നടപടി സ്വീകരിച്ചതായി പോലീസ് അറിയിച്ചു. E channel news, Palakkad.
പെട്ടെന്നൊരാവശ്യം വരുമ്പോ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.